Bigboss Malayalam season സെവൻ്റെ ലൈവ് അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ലൈവിൽ Bigboss ഓരോരുത്തരെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ട് മോട്ടിവേറ്റ് ചെയ്ത് വിടുന്നുണ്ട്. അങ്ങനെ ആദിലയെ വിളിക്കുന്നു. ആദിലയോട് വിളിച്ചിട്ട് ഓക്കെ ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട് ഞാൻ ഓക്കെയാണ് Bigboss, ഗെയിമിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറയുന്നു. അതിനുശേഷം Bigboss ചോദിക്കേണ്ട മാനസിക സംഘർഷങ്ങളുള്ള എന്തേലും എന്നോട് ഷെയർ ചെയ്യാനുണ്ടോ എന്നത്. അപ്പോൾ ആദില പറയുന്നുണ്ട് അങ്ങനെ പ്രത്യേകിച്ച് ഒന്നുമില്ല Bigboss, എങ്കിലും അനുമോളുമായിട്ടുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ് അതെന്നെ കുറച്ച് കുറച്ചൊക്കെ ഡൗൺ ആക്കിയിരുന്നു. പക്ഷെ അതിൽ നിന്ന് ഞാൻ ഓവർകം ചെയ്യാൻ കൊണ്ടിരിക്കുകയാണ്. ഞാൻ ആ ഒരു ഫ്രണ്ട്ഷിപ്പിൽ അത്രത്തോളം ഇൻവെസ്റ്റ് ചെയ്തിരുന്നു, അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും ഞാൻ ഡൗൺ ആവാനുള്ള കാരണം എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം Anumol പറയുന്നത് അവളുടെ എന്തോ കണ്ടിട്ടാണ് ഞങ്ങൾ അവളുടെ കൂടെ കൂടിയത്, അവളുടെ ഫെയിം കണ്ടിട്ടാണ്, അത്രയ്ക്ക് ഗതികേടോ ദാരിദ്ര്യമൊന്നും തന്നെ എനിക്കും നൂറയ്ക്കും ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം അതിൽ പറയുന്നത് Anumol എത്ര ശ്രമിച്ചിട്ട് ഞങ്ങളോട് മിണ്ടുന്നില്ല, അനീഷേട്ടൻ പലതവണ ഞങ്ങളെ ഒരുമിപ്പിക്കാനായിട്ട് ശ്രമിച്ചു, പക്ഷെ Anumol മുഖം തരുന്നില്ല, മാറി മാറി നടക്കുകയാണ്, ഞങ്ങളോട് സംസാരിക്കുന്നില്ല, ഒറ്റപ്പെട്ടുകൊണ്ട് നടക്കുകയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് Bigboss പറയുകയാണ് ഇതൊരു വ്യക്തിഗത ഷോയാണ്, ഇതിൽ ഒരു വ്യക്തി മാത്രമേ വിജയിക്കുകയുള്ളൂ, അതുകൊണ്ട് തന്നെ ഗെയിമിൽ കോൺസെൻട്രേറ്റ് ചെയ്യൂ, അല്ലാതെ ഫ്രണ്ട്ഷിപ്പ് എന്നത് പിന്നീടാണ്, ഇപ്പോൾ ഇവിടെ ഗെയിം മാത്രം, അതിൽ മാത്രം ഫോക്കസ് ചെയ്യുക, ഒരിക്കലും മറ്റുള്ള കാര്യങ്ങളിലേക്കൊന്നും തന്നെ ചിന്ത പോവരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദിലയെ Bigboss മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. എന്തായാലും കിട്ടിയ അവസരത്തിന് അനുമോളെ പിന്നിൽ നിന്ന് കുത്തുകയാണ് ആദില. അതിനായിട്ട് മാക്സിമം ശ്രമിക്കുന്നുണ്ട്. സോ ആദില ഇന്ന് അനുമോളെക്കുറിച്ച് പറഞ്ഞതിനോട് പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Bigboss മലയാളം സീസൺ സെവൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സ് അറിയാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.